ഇന്ന് ലോക പ്രമേഹ ദിനം. പ്രമേഹം, അതിന്റെ പ്രതിരോധം, രോഗനിർണയം, ചികിത്സ എന്നിവയെക്കുറിച്ചുള്ള അവബോധം വളർത്തുക എന്നതാണ് ഈ ദിനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. പ്രമേഹ രോഗത്തെക്കുറിച്ചും നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും കോതമംഗലം ധർമ്മഗിരി സെന്റ് ജോസഫ് ആശുപത്രിയിലെ ഡോക്ടർ മുനീർ പി കരീം സംസാരിക്കുന്നു.
ഡയബറ്റിസ് എന്ന് പറയുന്നത് ആ, നമുക്ക് രക്തത്തിലെ ഷുഗറിൻ്റെ അളവ്, പഞ്ചസാരയുടെ അളവ് അളവ് ക്രമാതീതമായി വർദ്ധിച്ചു നിൽക്കുന്ന ഒരു രോഗാവസ്ഥയാണ്. അത് ആ, സാധാരണ അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇൻസുലിൻ ഡെഫിഷ്യൻസി, ഇൻസുലിൻ്റെ അളവ് ഇല്ലാത്ത അവസ്ഥയോ അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഉള്ള ഇൻസുലിൻ തന്നെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളിൽ കറക്റ്റായിട്ട് പ്രവർത്തിക്കാത്ത ഒരു അവസ്ഥയും ആണ് അതിന് കാരണം. അപ്പോൾ ഈ രീതിയിൽ ഡയബറ്റീസിൻ്റെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഇത്തവണത്തെ ഡയബറ്റീസ് ഡേയുടെ തീം എന്ന് പറയുന്നത് ഡയബറ്റിസ് സെൽഫ് കെയർ, അതാണ് നമ്മുടെ വെൽബീങ് വെൽബീങ് എന്നുള്ളതാണ് നമ്മുടെ തീം. നമുക്ക് അതിൽ ഇത്തവണ ആ, പറയാനുള്ളത് എന്തിന് നമ്മൾ ഡയബറ്റീസിനെ ചെറുക്കണം. ഡയബറ്റീസ് എന്ന് കേവലമായി ഷുഗർ കൂടി നിൽക്കുന്ന, രക്തത്തിൽ ഷുഗർ കൂടി നിൽക്കുന്ന ഒരവസ്ഥ, ഒരു ആ, രോഗം മാത്രമല്ല. അതിന് നമ്മൾ കാണേണ്ടത് അതിൻ്റെ കോംപ്ലിക്കേഷൻസ്, അതായത് ഡയബറ്റീസുമായി ബന്ധപ്പെട്ട ആ, ആ, പാർശ്വഫലങ്ങൾ, ആ, നമ്മുടെ മറ്റ് അവയവങ്ങളെ ബാധിക്കുന്ന ആ, പാർശ്വഫലങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട ലൈഫ് സ്റ്റൈൽ ക്രമീകരിച്ച് രക്ഷപ്പെടുക എന്നുള്ളതുമാണ്. ഒന്ന്, ആ, അതിലെ സ്മോൾ വെസൽ കോംപ്ലിക്കേഷൻസ്, അതായത് ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കുന്ന കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് diabetic retinopathy, diabetic nephropathy, diabetic neuropathy, അതായത് കണ്ണിനെ ബാധിക്കുന്നത്, കിഡ്നിയെ ബാധിക്കുന്നത്, അതുപോലെ കാലിലെ ഞരമ്പുകളെ ബാധിക്കുന്നത്. പിന്നെ വലിയ രക്തക്കുഴലുകളെ ബാധിക്കുന്ന മാക്രോ വാസ്കുലർ കോംപ്ലിക്കേഷൻസ്, അത് ഒന്ന് തലച്ചോറിലെ പോകുന്ന രക്തക്കുഴലുകൾക്ക് സ്ട്രോക്ക്, അതുപോലെ ഹാർട്ടിന് ഹാർട്ട് അറ്റാക്ക്, അതുപോലെ തന്നെ കാലിലേക്കുള്ള രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ മുറിവുണ്ടായി മുറിവ് ഉണങ്ങാത്ത സാഹചര്യം, മുറിച്ചു കളയേണ്ട അവസ്ഥ, ഇതുപോലെ. പിന്നെയുള്ള കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് അത് ഫാറ്റി ലിവറും അതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ലിവർ സിറോസിസ് രീതിയിലേക്ക് പോകാം. അപ്പോൾ ഇതെല്ലാമാണ് ഈ കോംപ്ലിക്കേഷൻസിലേക്ക് ഭാവിയിലേക്ക് പോവാതിരിക്കാനാണ് നമ്മൾ ഡയബറ്റീസിനെ ട്രീറ്റ് ചെയ്ത് ചെറുത്ത് നിർത്തേണ്ടത്. അപ്പോൾ ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ ഏറ്റവും വലിയ റിസ്ക് ഫാക്ടേഴ്സ് നമ്മൾ പറയും സാധാരണ ഡയബറ്റീസ് ടൈപ്പ് വൺ ഉണ്ട്, ടൈപ്പ് ടു ഉണ്ട്. ടൈപ്പ് വൺ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞതുപോലെ ഇൻസുലിൻ ഡെഫിഷ്യൻ്റ് ആയ അവസ്ഥ, ഇൻസുലിൻ ഇല്ലാത്ത അവസ്ഥയാണ്. അത് നമ്മൾ അതിൻ്റെ ചികിത്സാ രീതി പ്രഥമമായിട്ടും ഇൻസുലിൻ തന്നെയാണ്. അതേസമയം നമ്മുടെ തൊണ്ണൂറ് ശതമാനം ആളുകളിലും കണ്ടുവരുന്ന ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ്, അതായത് ഇൻസുലിൻ ശരീരത്തിലുണ്ടെങ്കിലും അത് പ്രവർത്തിക്കാത്ത അവസ്ഥയാണ്. അതിനുള്ള കാരണം മെയിനായിട്ട് നമ്മുടെ തെറ്റായ ജീവിതശൈലി, ഡയറ്റ്, എക്സ അതുപോലെ ല- തെറ്റായ ഡയറ്റ്, അതുപോലെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, അതായത് ഒട്ടും എക്സർസൈസ് ഇല്ലാത്ത രീതി രീതിയിലുള്ള ഒരു ജീവിതം, പിന്നെ പൊണ്ണത്തടി, അമിതവണ്ണം, നമ്മുടെ അബ്ഡോമിനൽ ഒബേസിറ്റി, വയറിൻ്റെ അവിടെയുള്ള ആ, ഒരു ആ, കൊഴുപ്പടിഞ്ഞു കൂടുന്ന രീതിയിലുള്ള അവസ്ഥ. അപ്പോൾ ഈ കാരണങ്ങളെല്ലാം വരുന്നത് കാ- കൊണ്ടാണ് ശരിക്കും ഡയബറ്റീസിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ നമുക്ക് ഒന്ന് ഡയറ്റ്, രണ്ട് ലൈഫ് സ്റ്റൈല്, മൂന്ന് മൂന്നാമത്തെ സ്ഥാനം മാത്രമാണ് നമുക്ക് അതിൻ്റെ കൂടെ മെഡിസിൻസിനുള്ളത്. അപ്പോൾ ഒന്ന് ഡയറ്റ്, എക്സർസൈസിൽ നമ്മൾ പറയുന്നത്, ഡയറ്റ് ആൻഡ് ലൈഫ് സ്റ്റൈലിൽ നമ്മൾ പറയുന്നത് എക്സർസൈസ് ഡെയിലി നാൽപ്പത്തഞ്ച് minute moderate intensity physical activity, അതായത് നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടുന്ന രീതിയിലുള്ള അത്രയും സ്പീഡിലുള്ള നടത്തോ അല്ലെങ്കിൽ ഓട്ടം രീതിയിലുള്ള കാര്യങ്ങൾ ഡെയിലി നാൽപ്പത്തഞ്ച് മിനിറ്റ് എങ്കിലും ആഴ്ചയിൽ ആറ് ദിവസം ചെയ്യുക. അതാണ് ഒന്ന്. രണ്ട്, ഡയറ്റ്. ഡയറ്റിൽ നമ്മൾ പറയുന്ന ഒരു ബാലൻസ്ഡ് ഡയറ്റ്, കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറഞ്ഞ് പ്രോട്ടീൻ, നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഭക്ഷണ രീതി, അതിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള ഒരു ഭക്ഷണ രീതി സ്വീകരിച്ച് കൊഴുപ്പിൻ്റെ അളവും എണ്ണയുടെ അളവും അതുപോലെ ജങ്ക് ഐറ്റംസും എണ്ണ പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ്, പഞ്ചസാര പോലുള്ള സാധനങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി ഒരു ബാലൻസ്ഡ് ഡയറ്റ് ക്രമീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിനെ ചെറുക്കാൻ കഴിയും. അപ്പോൾ ഈ ഈ ഒരു ഇങ്ങനെ ചെയ്യുക വഴി നമ്മൾ ഡയബറ്റീസിനെ കോംപ്ലിക്കേഷൻസിലേക്ക് പോവാതെ ഇരിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനം. അതല്ല അല്ലാതെ കേവലമായിട്ട് ഷുഗറിൻ്റെ അളവ് കുറഞ്ഞ് ഒരു നൂറിലേക്കോ അല്ലെങ്കിൽ നൂറ്റമ്പതിലേക്കോ വരിക എന്നുള്ളത് മാത്രമല്ല, ബാക്കി അവയവങ്ങളെ കൂടി നമ്മൾ പരിരക്ഷ പരിരക്ഷിച്ചുകൊണ്ട് ഈ ഡയറ്റും ലൈഫ് സ്റ്റൈലും അതിൻ്റെ കൂടെ ആവശ്യമുണ്ടെങ്കിൽ മെഡിസിൻസും ഗുളികകളും ഇൻസുലിനോ പോലെയൊക്കെ നോക്കി ഇതിൻ്റെ കൂടെ ലിവറിനെയും കിഡ്നീനെയും അതുപോലെ നമ്മുടെ കണ്ണ്, ഞരമ്പുകളെ എല്ലാം കോർത്തിണക്കി കൊണ്ടുള്ള ഒരു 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 ചികിത്സാ രീതി അല്ലെങ്കിൽ ഒരു ജീവിത രീതിയാണ് നമുക്ക് വേണ്ടത്.